നിമിഷപ്രിയയുടെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട്, അതല്ല വധശിക്ഷ നീട്ടിവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ? നമ്മൾ കേട്ടതിനപ്പുറം എന്തെങ്കിലും പ്രവൃത്തികളുണ്ടോ? യഥാർത്ഥത്തിൽ നിയമവ്യവസ്ഥയുമായിട്ട് ചേർത്ത് വായിക്കുന്ന സമയത്ത് ഇത്തരം സംഭവങ്ങളൊക്കെ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടോ എന്നൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. യമൻ എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ്. അത് സുന്നി പക്ഷമാണ് ഏറ്റവും കൂടുതലുള്ളത്. ഷിയാ വിഭാഗത്തിന് അത് വലിയ സ്വാധീനമുണ്ട്. അവർ തമ്മിൽ ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പം സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ യമനിൽ നടത്തുന്ന യമൻ സർക്കാരല്ല, അവിടുത്തെ പ്രതിപക്ഷമായിരിക്കുന്ന അല്ലെങ്കിൽ വിമതപക്ഷമായിരിക്കുന്ന ഹൂത്തി വിമതരാണ്. അത് ഷിയാ മിലീഷ്യകളാണ്, ഇറാനെ പിന്തുണക്കുന്ന ഷിയാ മിലീഷ്യകളാണ് അവിടെ ഈ വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ ഏകദേശം രാജ്യത്തിന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന സാമ്പത്തിക മേഖലയും സ്രോതസ്സും അതുമായി ബന്ധപ്പെട്ടതൊക്കെ അവരുടെ കൈവശത്തിലാണ്. അങ്ങനെയാണെങ്കിലും ഇസ്ലാമിക ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്ന കാര്യത്തിൽ അവിടുത്തെ യമൻ സർക്കാരാണെങ്കിലും ഹൂത്തികളാണെങ്കിലും തത്തുല്യമാണ്. കുറ്റവാളിയെ ശിക്ഷിക്കപ്പെടണം, അത് ശരീഅത്ത് നിയമപ്രകാരം ശിക്ഷിക്കപ്പെടണം എന്ന തരത്തിലാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ ഒരു സ്ത്രീ, നിമിഷപ്രിയ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയാണ്, പെൺകുട്ടിയാണ്. അങ്ങനെ അത്തരം ഒരു സ്ത്രീക്ക് ഇതിന് മുൻപ് യമൻ വധശിക്ഷ വിധിച്ചിട്ടുണ്ടോ? വധശിക്ഷ വിധിക്കുന്നതുമായി ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെയാണ് അറേബ്യൻ രീതികൾ, കാര്യങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിലൊന്ന് നമ്മൾ പറയാനുള്ള കാര്യം, വധശിക്ഷ പോലെയുള്ള കേസുകൾ രണ്ട് തരത്തിലാണ് പോവുക. നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സർക്കാർ തലത്തിലുള്ള കേസ്, രണ്ടാമത്തത് ആ കുടുംബവും തമ്മിലുള്ള കേസ്. രണ്ട് തരത്തിലാണ്. നമുക്ക് നമ്മുടെ രാജ്യത്തൊക്കെ ഒറ്റ നിയമമാണ്. അത് വ്യക്തിയാണെങ്കിലും ഈ ഗവൺമെന്റ് തലത്തിലാണെങ്കിലും ഒറ്റ കേസാണ് പോവുക, ഒറ്റ വിധിയാണ്. അവിടെ രണ്ട് തരത്തിലാണ് കേസ് പോവുക. അതിൽ ഒന്ന് മാപ്പ് അറിയിക്കുക, മാപ്പ് നൽകുക, ദിയാപണം നൽകിയിട്ട് മാപ്പ് നൽകുക എന്നൊരു രീതിയുണ്ട്. അങ്ങനെയാണ് വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിക്കും? കുടുംബത്തിന് സാധിക്കും. അതിൽ സർക്കാർ ഇടപെടില്ല. ദിയാപണം നൽകിക്കൊണ്ട് പ്രതിക്ക് മാപ്പ് നൽകാൻ വേണ്ടിയിട്ട് കുടുംബത്തിന് സാധിക്കും. അതിൽ സർക്കാർ ഇടപെടില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു കുറ്റകൃത്യം രാജ്യത്ത് നടത്തി എന്നതിനാൽ 5 വർഷം മുതൽ അതിന് മേലോട്ട് ശിക്ഷയുടെ കുറ്റത്തിന്റെ കാഠിന്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ കുറ്റം ചെയ്ത പ്രവൃത്തിക്കനുസരിച്ച് ശിക്ഷയുടെ കാഠിന്യം കൂടിക്കൂടി വരും. അതിൽ ആരിടപെടാം? അതിൽ ഇടപെടാൻ വേണ്ടി കുടുംബത്തിനും അധികാരമില്ല. അത് നമ്മുടെ റെയ്മിന്റെ കേസുമായിട്ട് പിന്നെ നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. റെയ്മിന്റെ കേസ് അങ്ങനെ രണ്ട് തരത്തിലാണ് പോകുന്നത്. കൊല നടത്തിയിരിക്കുന്ന ഫാമിലി പണം കൊടുത്തുകൊണ്ട് റെയ്മിന് മാപ്പ് നൽകി, വധശിക്ഷ ഒഴിവായി. ഇപ്പോൾ എന്തിനാ ശിക്ഷ അനുഭവിക്കുന്നത്? ഇപ്പൊ സർക്കാർ തലത്തിൽ അദ്ദേഹം ചെയ്യപ്പെട്ട പ്രവൃത്തിയുടെ കാഠിന്യം അങ്ങനെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ശിക്ഷാവിധി 20 വർഷമാണ്, 19 കൊല്ലാണ് ഇപ്പൊ ശിക്ഷ അനുഭവിച്ചത്. അടുത്ത കൊല്ലമാണ് മോചിക്കപ്പെടുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചതാണ്. അപ്പൊ രണ്ട് റൂട്ടിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അത് ഇസ്ലാമിക ശരീഅത്ത് നിയമവ്യവസ്ഥയിലും അങ്ങനെ തന്നെയാണ്. ഈ അറബ് രാജ്യങ്ങളിൽ ശിക്ഷ നടപ്പിലാക്കുന്ന രീതിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. കൃത്യമായ രീതിയിൽ തലവെട്ട് നടപ്പിലാക്കുന്ന സൗദി അറേബ്യയിൽ മാത്രമേ ഉള്ളൂ. പലതരത്തിലും പല രാജ്യത്തും പല കോലത്തിലാണ്. കുവൈറ്റിൽ തൂക്കിക്കൊല്ലലാണ്, യമനിൽ വെടിവെച്ച് കൊല്ലലാണ്. അപ്പൊ തലക്ക് പിറകിൽ തോക്ക് ചൂണ്ടിട്ട് അങ്ങനെ വെടിവെച്ചിട്ട് കൊല്ലുന്ന പ്രവൃത്തിയാണ്. ഒരു വെടിയുണ്ടാന്നാണ് അതിന്റെ കണക്ക്. ഇനി മരിച്ചിട്ടില്ലേ വീണ്ടും വെടിവെക്കായിരിക്കും, അതറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഏതായിരുന്നാലും യമനിൽ നടക്കുന്നത് വധശിക്ഷ എന്ന് പറഞ്ഞ തോക്ക് കൊണ്ട് വെടിവെച്ച് കൊല്ലുന്ന രീതിയാണ്. കുവൈറ്റിലാണെങ്കിൽ തൂക്കി കൊല്ലുന്നതാണ്. സൗദി അറേബ്യയിലാണെങ്കിൽ തല വെട്ടിക്കൊല്ലലാണ്. തല വെട്ടിക്കൊല്ലുക എന്ന് പറഞ്ഞ സമയത്ത് അത് പബ്ലിക്കാണ്. ഈ ചെയ്യപ്പെട്ട എല്ലാ പ്രവൃത്തി പബ്ലിക്കാട്ടോ, എല്ലാവരും കാണാൻ. സൗദി അറേബ്യയിലൊക്കെ പ്രത്യേകിച്ച് ഇവിടെ മലാസിലൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ മുറ്റത്ത് വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ വെച്ചാണ് വിധി നടപ്പിലാക്കുക. പ്രതികളെ കൊണ്ടുവരുന്നു, കുറ്റപത്രം വായിക്കുന്നു, എന്ന് തല കുനിച്ചു നിർത്തുന്നു. ഒരാൾ വരുന്നു, വാളുകൊണ്ട് പിറകിയുടെ തലക്ക് പിറകിൽ കഴുത്തിന് നേരെ വെട്ടുന്നു. വെട്ടുന്ന സമയത്ത് തല വേറെയും ഉടല് വേറെയും രണ്ട് ഭാഗമായിട്ട് ചെതറുന്നു. അപ്പോൾ തന്നെ ആംബുലൻസ് സംവിധാനങ്ങൾ ഉണ്ടാവും, അവരെടുക്കുന്നു. ബോഡി എടുത്തിട്ട് തലയും ശരീരം എടുത്തിട്ട് ആംബുലൻസ് കെട്ടുന്നു, അവർ പോകുന്നു. ഇവിടെ ഫയർഫോഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വെള്ളം അടിച്ചിട്ട് അവിടെ വൃത്തിയാക്കുന്നു. അങ്ങനെയാണ് സംഭവങ്ങൾ. ചില ആൾക്കാരൊക്കെ അത് ആഹ്ലാദം കൊണ്ട് കൈയടിക്കുന്നവരെ കാണാൻ വേണ്ടി പറ്റും. ചില ആൾക്കാരൊക്കെ ബോധം കെട്ട് വീഴുന്ന ആൾക്കാർ അങ്ങനെ ഉണ്ടാവും. ഒരു വല്ലാത്ത ഒരു വൈകാരിക രീതിയാണ്. കൊണ്ടുവരുന്ന സമയത്ത് മുൻപൊക്കെ പറയായിരുന്നു എന്തെങ്കിലും മയക്കുമരുന്നൊക്കെ കൊടുത്തിട്ടാണ് ഇങ്ങനെ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ ഒരു അബോധാവസ്ഥയിലാണ്, അർദ്ധബോധം മാത്രമേ ഉണ്ടാവൂ എന്നുള്ളതൊക്കെ. പക്ഷേ അതിന്റെ യഥാർത്ഥം പിന്നീട് പുറത്തുവിട്ട് ഈ മുത്തവന്മാർ തന്നെ അതിന്റെ യഥാർത്ഥത്തിൽ വേറെ പുറത്ത് വിട്ടിട്ടുണ്ട്. ഇവർക്ക് വധശിക്ഷയാണ് എന്ന് പറഞ്ഞ സമയത്ത് തന്നെ മാനസികമായ രീതിയിൽ അവർ അപ്പം തന്നെ തളർന്നു പോകും. പിന്നെ ഒരു ശരീരം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവരെന്താ സൈക്കോളജി പരമായിട്ട് ഇവരെന്താ ചിന്തിക്കുന്നത്, വേഗം നടപ്പിലാക്കിയാൽ നമ്മുടെ കഥ കഴിഞ്ഞല്ലോ, പിന്നെ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് വിധി നടപ്പിലാക്കുക എന്ന് പറയുന്നത്, വിധി നടപ്പിലാക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നീട് അവരെ സംബന്ധിച്ചിടത്തോളം മരിച്ച ഫലമാണ്. പിന്നെ ഒരു ശരീരത്തെ വെറുതെ മുറിക്കുന്നു എന്നതിനപ്പുറമായ രീതി വേറൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ വിധി നടപ്പിലാക്കുന്നതിൻ്റെ, സാധാരണ വിധി നടപ്പിലാക്കുന്നതിൻ്റെ ഏറ്റവും സൗദി അറേബ്യയിലൊക്കെ ആണെങ്കിൽ അതോടാണ് കഠിനമായിരിക്കുന്ന ശിക്ഷ. ഒരു ദിവസം മുമ്പ് അല്ലെങ്കിൽ തലേ ദിവസം രാത്രിയാണ് ഈ വിവരം ഈ പ്രതിയാക്കപ്പെട്ട ആളുകളെ അറിയിക്കുക. എങ്ങനെ അവരെ അറിയിക്കുക? സെല്ലിൽ വരും. സെല്ലിൽ വന്നിട്ട് സെല്ലിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ റെയിം, നമ്മൾ പറയപ്പെട്ട റെയിമിന്റെ സെല്ലിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള രണ്ടാൾക്കാരൊക്കെ അവിടുന്ന് തല വെട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ ഈ സെല്ലിൻ്റെ അകത്ത് വന്നിട്ട് ഇവർ കിടക്കുന്ന സ്ഥലങ്ങൾ ചോദിക്കും, ഇന്ന വ്യക്തികൾ ഏതൊക്കെ ഒരു സെല്ലിന്റെ അകത്ത് ഒരു പക്ഷേ 10-12 പേരുണ്ടെങ്കിൽ ആരൊക്കെ ഏത് ഭാഗത്താണ്, ഡോറിൻ്റെ അടുത്തോ ആ മൂലക്കലോ അവിടെ ഇവിടെ എവിടെയാണ് കിടക്കുന്നത് എന്ന് ചോദിക്കും. ആ ചോദിക്കുന്നതിൽ നമ്മൾ മനസ്സിലാക്കണം, ചോദിക്കുന്ന വ്യക്തി ഇന്ന മൂലക്കൽ ഇന്ന ഭാഗത്താണ് കിടക്കുന്നത് എന്നുള്ളത് സ്വാഭാവികമായിട്ട് പറയും. അങ്ങനെയാണെങ്കിൽ മനസ്സിലായിക്കൊള്ളണം, ഈ സെല്ലിൻ്റെ അകത്തുനിന്ന് ഒരാൾക്ക് വധശിക്ഷ നാളെ ഉണ്ടാകുമെന്ന്. അത് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല ഒരാളുടെ പേര് പറയുമ്പോൾ. ഇതാണ് സ്ഥിതി. പുലർച്ചക്ക്, അതായത് 3 മണി 4 മണി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് വളരെ പതുക്കെ ഡോറ് തുറന്നിട്ട് ഈ വ്യക്തിയെ മാത്രം കൊണ്ടുപോകുന്ന രീതിയാണ്. രാവിലെ ഒരു 6 മണിക്കാണ് എല്ലാവരും എഴുന്നേൽക്കുന്നതെങ്കിൽ, 7 മണിക്കാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ ഈ സെല്ലിൻ്റെ അകത്ത് ഒരാളെ കാണുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉറപ്പിക്കാം അയാളുടെ ശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ രീതികൾ.
അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ, കഴിഞ്ഞ 50 കൊല്ലത്തിനിടയിൽ യമൻ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു സ്ത്രീയാണ് ഔദ്യോഗികമായ രീതിയിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. കൂടുതൽ സ്ത്രീകളൊന്നുമില്ല. അതിന്റെ കാര്യം അവർ പറയുന്നുണ്ട്. 2020 വർഷത്തിലാണ് അത് നടപ്പിലാക്കിയത്. അതിന് മുൻപുള്ള മറ്റുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വധശിക്ഷ നടപ്പിലാക്കപ്പെട്ട വ്യക്തികളുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കില്ല. അതൊരു സർക്കാരിന്റെ രീതിക്കനുസരിച്ചിട്ട് കൈകാര്യം ചെയ്യുന്ന രീതിയാണ് അവർ ചെയ്യുക. അതല്ലാതെ ഒരിക്കലും എന്ത് ചെയ്യില്ല, അത് ഇവർക്ക് വിട്ടുകൊടുക്കുന്ന ഒരു പ്രവൃത്തിയില്ല. അപ്പോൾ പ്രത്യേകിച്ച് തല വെട്ടുന്നതൊക്കെ ആണെങ്കിൽ അങ്ങനെ വിട്ടുകൊടുക്കൂല. അപ്പോൾ ബോഡി നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കേണ്ട, ബോഡി കിട്ടിയില്ല. അതവിടുത്തെ നിയമ രീതിയാണ്. ഈ സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലും അന്താരാഷ്ട്ര ഈ സാമൂഹ്യക്ഷേമ വകുപ്പ് അല്ലെങ്കിൽ ഈ മനുഷ്യാവകാശ സംഘടന കാര്യങ്ങളൊക്കെ ഇടപെട്ട സംഭവങ്ങളൊക്കെ യമനുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരത് കാര്യമാക്കുന്നില്ല. സ്ത്രീയായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വധശിക്ഷ നടപ്പിലാക്കുക അതിനെക്കുറിച്ചുള്ള ഒരു വിവരവും സർക്കാർ പിന്നീട് പുറത്തു വിടാറില്ല. പറയുന്നത് 2023 ഫാത്തിമ അൽ അർഹാലി എന്ന് പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തകയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ വേണ്ടി വിധി പ്രഖ്യാപിച്ചിരുന്നു 2024. അത് പിന്നെ ഒഴിവാക്കുകയും ചെയ്തു. 2020 യമനിൽ ഒരു സ്ത്രീയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അതിന്റെ പേര് വിവരം അവർ പുറത്തു വിട്ടിട്ടില്ല. അതിന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റവും ചാരപ്രവർത്തനവും അടക്കം രാജ്യ നിയമ വ്യവസ്ഥക്ക് ലംഘിക്കപ്പെടുന്ന പ്രവർത്തികൾ ചെയ്തു എന്ന് കൃത്യമായ രീതിയിൽ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ താഴെയുള്ള കോടതി മുതൽ ഏറ്റവും വലിയ സുപ്രീം കോടതി വരെ ഈ കാര്യം കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം വിധി പറഞ്ഞു. അങ്ങനെ 2020 ഒരു വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട്. 2023 വധശിക്ഷ പ്രഖ്യാപനം നടന്നിട്ടുണ്ടെങ്കിലും 2024 ആ പ്രഖ്യാപനം റദ്ദാക്കി, എന്ന് വെച്ചാൽ നടപ്പിലാക്കിയിട്ടില്ല. അപ്പൊ ഔദ്യോഗികമായിരിക്കുന്ന കണക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് കിസാസ് എന്ന് പറയുന്ന സംവിധാനം, അത് പ്രതികാര ശിക്ഷ എന്ന് പറയുന്ന സംവിധാനം നോക്കുന്ന സമയത്ത് നടപ്പിലാക്കി എന്ന് കൃത്യമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത് ഒരാളുടേത് മാത്രം. ഒരു പക്ഷേ അതിലുണ്ടാവും, അതിൽ കൂടുതലുണ്ടാവും. എന്നാൽ പുരുഷന്മാരുടെ അങ്ങനെയല്ല. പുരുഷന്മാരുടെ ഓരോരോ വർഷത്തിലും 2012 വർഷത്തിൽ ഏകദേശം 28 പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട് യമനിൽ. 2007 വർഷം മുതൽ തുടങ്ങിയിട്ട് 2007 15, 2008, 2009 അങ്ങനെ പറയുന്നുണ്ട്. എണ്ണൽ സംഖ്യ അങ്ങനെ കൂടി വരുന്നുണ്ട്. എന്നാൽ കൂടുതൽ 2007 ശേഷം 2028 നടപ്പിലാക്കിയത്. അത് 28 പേര്, 2012 28 പേരാണ്. 2011 350 പേരെങ്കിലും വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അത് ആ സംഭവം നടക്കുന്നതെല്ലാം ഹൂത്തികളുടെ നിയന്ത്രണത്തിനുള്ള ഭാഗങ്ങളിലാണ്, ഏരിയകളിലാണ് ആ സംഭവങ്ങൾ നടക്കുന്നത്. അത് 90% അത് രാജ്യദ്രോഹ കുറ്റത്തിനാണ് ശിക്ഷ നടപ്പിലാക്കിയത്. ചിലത് മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടത്, അപൂർവമായ ചിലത് മാത്രം കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടത്. അതിനവർ പറയുന്ന കാര്യം രാജ്യനിയമ വ്യവസ്ഥക്ക് വ്യവസ്ഥക്കെതിരെ, അതായത് രാജ്യദ്രോഹ കുറ്റം എന്ന് വെച്ചാൽ ചാരപ്രവർത്തനം, രാജ്യത്തെ ഒറ്റ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും ഒരു നീതിയും ആരും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. മയക്കുമരുന്നാണെങ്കിൽ കുറച്ചും കൂടി നീട്ടം കിട്ടും, വധശിക്ഷയാണ് വിധിയെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ 25ഓ 30ഓ വർഷം കഴിഞ്ഞാൽ വധശിക്ഷ ഒഴിവാക്കാനുള്ള സാധ്യതകൾ പറയുന്നു. അത് സാധ്യതകളാട്ടോ, അങ്ങനെ ഉണ്ടായിക്കോണമെന്നില്ല. ഇതാണ് അതിന്റെ രീതി കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നതിന്റെ ഉദ്ദേശം, ഈ വീഡിയോന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ശനിയാഴ്ച തന്നെ ഈ പറയപ്പെട്ട ഈ നിമിഷപ്രിയയുടെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീട്ടിവെക്കണം എന്ന് പറഞ്ഞിട്ട് അതിനു മുൻപ് ആ പറയപ്പെട്ട ദിവസത്തിന്റെ ഏതാനും ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ മുമ്പ് കോടതിക്ക് ഒരു ദയാ ഹർജി നൽകിയിട്ടുണ്ട് നിമിഷപ്രിയയുടെ മാതാവ്. ആ മാതാവ് നൽകിയതുമായി ബന്ധപ്പെട്ട് പിന്നീട് അത് നീട്ടിവെക്കാനുള്ള സാധ്യതകളും പറഞ്ഞിട്ടുണ്ട്. ഏതാണ് സാധ്യത ഇത് ഫലിച്ചത് എന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഈ വിധി വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നടപ്പിലാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, സ്ത്രീകൾക്ക് വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കുന്ന സമയത്തുണ്ടാകുന്ന അതിൻ്റെ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ കുറച്ചും കൂടി യമൻ എന്ന് പറയുന്ന രാജ്യത്തിന് മനസ്സിലാക്കാനോ പഠിക്കാനോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമ്മളത് പറയുന്ന കാര്യം, പുരുഷന്മാരാണെങ്കിൽ ഇതിപ്പോൾ നടപ്പിലായി കഴിഞ്ഞ് അവിടെ മാപ്പാപേക്ഷ ഇത് കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ പറഞ്ഞ 2014 350 പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അതൊക്കെ ഈ പുറകിൽ വെടിവെച്ച് കൊന്നുകയറ്റ് അങ്ങനെ ആ രീതിയിലാണ് ആ പ്രവർത്തികളാണ് ചെയ്തത്. അവിടെയൊക്കെ സ്ത്രീകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയം വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് യമൻ എന്ന് പറഞ്ഞ സർക്കാർ അല്ലെങ്കിൽ യമൻ എന്ന് പറയുന്ന ഭരണകൂടം ഇത്തരം സംഭവങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പക്ഷേ കുറച്ചും കൂടി ദൂരം അല്ലെങ്കിൽ ഒരു സമയദൈർഘ്യം സ്വാഭാവികപരമായി മജിസ്ട്രേറ്റ് തന്നെ എടുക്കാൻ സാധ്യത ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം നമ്മൾ ഈ ഗൾഫ് രാജ്യങ്ങളിലായിട്ട് ബന്ധപ്പെട്ട ഇസ്ലാമിക് റിപ്പബ്ലിക്കായിട്ട് ബന്ധപ്പെട്ട വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇത് മറ്റുള്ള മജിസ്ട്രേറ്റുമാർ പ്രസ്താവന നടത്തുകയും വിധി പറയുകയും ചെയ്യുമെങ്കിൽ പോലും മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാറ് സ്വാഭാവികമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് 20 പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരുന്നു കുവൈറ്റിൽ. എന്നാൽ ശിക്ഷ നടപ്പിലാക്കിയത് സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിലേക്ക് കൊണ്ടുവന്ന്, അത് UAE-യിലും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംഭവം ഉണ്ടാറുണ്ട്. UAE-യിൽ നിന്ന് കൊണ്ടുവന്നിട്ട് സൗദി അറേബ്യയിൽ ശിക്ഷ നടപ്പിലാക്കുന്ന പ്രവൃത്തി, വധശിക്ഷ എന്ന് പറഞ്ഞ തലവെട്ട് എന്ന് പറയുന്ന സംവിധാനം സൗദി അറേബ്യയിൽ മാത്രമേ ഉള്ളൂ എന്നതിനാൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പ്രവൃത്തിയുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും നിമിഷപ്രിയയുടെ ഈ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നീട്ടിവെച്ചിട്ടുണ്ട്. അത് ഇനി ഒരുപാട് നീട്ടിവെക്കാനും മാപ്പ് നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് എത്താനും കഠിനമായിരിക്കുന്ന ശ്രമങ്ങൾ ഇനിയും വേണ്ടിവരും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.